ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗോപാൽ
ഗോപാൽജിയുടെ നാടകത്തിന്റെ മുന്നിൽ ഗിരി അത് വിശ്വസിച്ച് വീഴുകയാണ് കേട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ ജോലിക്ക് വീണ്ടും വരാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം ഗോപാൽജി സന്തോഷത്തോടു കൂടി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആര് പറഞ്ഞു ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ കഴിയില്ല എന്ന്, ഇപ്പോൾ കണ്ടില്ലേ ഇത്രയുള്ളൂ ഗിരി എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് വീട്ടിലെത്തിയ ശേഷം ഗിരി മഞ്ജുവിനോട് ഇക്കാര്യം എങ്ങനെ പറയും, മഞ്ജു ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവുമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി വരുന്നത്. എന്നിട്ട് ഗിരിയോട് ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടാ ജോലി വല്ലതും ശരിയായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ അരവിന്ദാക്ഷൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, സാറിൻ്റെ പരിചയത്തിലുള്ള രണ്ട് സാറിൽ ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് മാനേജർ പോസ്റ്റിലേക്ക് എന്ന് പറയട്ടെ.
മൂന്ന്
ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഗിരി അപ്പോൾ പറയുകയാണ്. അതെന്താ ഗിരിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഈ ജോലിയിൽ തന്നെ തുടർന്ന് പോവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജു ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ ഗിരിയേട്ടൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ ഇതിൽ തന്നെ തുടർന്ന് പോവാമെന്ന് കരുതി, എൻ്റെ ജീവനാണ് ഇന്ന് ഗോപാൽജി എനിക്ക് വേണ്ടി രക്ഷപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ എന്ത് ഗിരിയേട്ടൻ പറഞ്ഞത് എന്ന് ചോദിക്കാട്ടോ.
ഗിരി
അപ്പോൾ ഗിരി പറയുകയാണ്, എന്നെ ഇന്ന് കൊല്ലാൻ വേണ്ടി ഒരുത്തൻ നോക്കിയതാണ്, ആ സമയത്ത് ഗോപാൽജിയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്, എന്നെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഇടയിൽ ഗോപാൽജിക്കാണ് പരിക്ക് പറ്റിയത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണം അത് അയാളുടെ വെറും അഭിനയമായിരിക്കുമെന്ന് പറയട്ടോ.
ഒരു
അല്ല, അഭിനയമല്ല, എൻ്റെ മുന്നിൽ എൻ്റെ കൺമുന്നിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്, ഇത് അഭിനയമൊന്നുമല്ല എന്ന് പറയുമ്പോൾ അയാൾ ഇതുമല്ല ഇതിനപ്പുറവും ചെയ്യും. അയാൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്തതാണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ ഒരു കാര്യം ഗിരിയേട്ടൻ മറന്നുപോയോ?
അയാളിനി
ഗിരിയേട്ടൻ്റെ മുന്നിൽ വെച്ചാണ് എന്നെയും നമ്മുടെ കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്. എന്നിട്ടും അയാളോട് ക്ഷമിക്കാൻ ഗിരിയേട്ടന് എങ്ങനെയാണ് മനസ്സ് വന്നത്?
അത്
കേട്ടപ്പോൾ ഗിരിക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്ന ഉത്തരം കിട്ടുന്നില്ല അല്ലേ, ഇങ്ങനെ വിശ്വസിച്ച് ഗിരിയേട്ടനെ വിശ്വസിച്ച് ഞാൻ എങ്ങനെയാണ് ഈ വീട്ടിൽ ജീവിക്കുക? ഗിരിയേട്ടൻ എന്നോട് എന്തെല്ലാമാണ് പറഞ്ഞത്? അച്ഛനായി കഴിഞ്ഞാൽ ഞാൻ നന്നാവുമെന്നല്ലേ എന്നോട് പറഞ്ഞത്? ഇതാണോ നന്നായതിന്റെ ലക്ഷണം?
നന്നായി
ഗോപാലന്റെ കൂടെ നടക്കാൻ തീരുമാനിച്ചാൽ ഗിരിയേട്ടൻ തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് മാത്രമാണ് പോവുകയുള്ളൂ. അപ്പോൾ ഗിരി പറയുകയാണ്, ഗോപാൽജിക്ക് ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അത് ശരിയാണ്, അതൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് പറയട്ടോ. അപ്പൊ മഞ്ജു പറയണ്, എന്നിട്ടാണോ ശാലിനിയെയും സഞ്ജയും ഇതുവരെ ഗിരിയേട്ടന് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞോ? എന്നിട്ടാണോ ഇപ്പോൾ അവരുടെ അച്ഛനെ മാറ്റിയെടുക്കാൻ വേണ്ടി നോക്കുന്നത്?
ഗിരിയേട്ടൻ
ഗിരിയേട്ടൻ വീണ്ടും വീണ്ടും മണ്ടത്തരമാണ് കാണിക്കുന്നത്.
ന്നത്
ഗിരിയേട്ടൻ ഗോപാൽജിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അയാളുടെ
കാൽക്കൽ ജീവിക്കാനാണ് ഗിരിയേട്ടന് കൂടുതൽ ഇഷ്ടം. ഇത് തന്നെയാണ് ഗിരിയേട്ടന്റെ അച്ഛനും ചെയ്ത തെറ്റ്. അപ്പൊ ഗിരി പറയണേ ദേഷ്യത്തോടു കൂടി അച്ഛനെ കുറിച്ച് ഒരക്ഷരം പറയരുത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഞാൻ പറയും, മരിക്കാൻ കാരണം എൻ്റെ അച്ഛനാണെന്നാണല്ലോ ഈ വീട്ടിലുള്ളവർ എല്ലാവരും വിശ്വസിക്കുന്നത്.
പറയും ആ
കേസിൽ ഗിരിയേട്ടന്റെ അച്ഛൻ കുടുങ്ങാൻ കാരണക്കാരൻ ആരാണെന്നുള്ളത് ഗിരിയേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഗോപാലൻ ഗിരിയേട്ടന്റെ അച്ഛൻ ഒരിക്കലും കള്ളവാറ്റുണ്ടാക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
പിന്നെ
ആരാണ് അത് ചെയ്തത്? ഇങ്ങനെയൊക്കെ ചെയ്ത് പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് ഒരേ ഒരാളുള്ളൂ, അത് ഗോപാലൻ മാത്രമാണ്.
ആ ഗിരിയേട്ടൻ
ഗിരിയേട്ടന്റെ അച്ഛൻ മരിച്ചപ്പോഴും രക്ഷപ്പെട്ടത് ഗോപാലനാണ്.
ഓ
ഗിരി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് വിരൽ ചൂണ്ടിയിട്ട് മഞ്ജുവിനോട് പറയുകയാണ്, നീ അതിര് കടക്കുന്നു മഞ്ജു. നീ ഈ നാട്ടിൽ ആര് മരിച്ചാലും അതിനൊക്കെ ഉത്തരവാദി ഗോപാൽജി ആണെന്നാണോ?
മ
മഞ്ജു പറയണേ, ഞാൻ എത്ര വ്യക്തമായിട്ടും ഗിരിയേട്ടനോടും പറഞ്ഞാലും ഗിരിയേട്ടൻ അതൊന്നും വിശ്വസിക്കില്ല. ഗിരിയേട്ടൻ ഇപ്പോഴും ഗോപാലന്റെ അടിമയായി ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.
ഗോ അത്
ഗിരി പറയണ, അതിനെന്താ ഇത്ര തെറ്റിരിക്കുന്നത്? നീ പോലീസുകാരിയായി ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്കിഷ്ടമില്ല. പക്ഷെ ഞാൻ നിന്നെ ഓർത്ത് അത് ബഹുമാനത്തോടു കൂടി അംഗീകരിച്ചില്ല. അതുപോലെ എൻ്റെ ജോലിയും നീ എന്താ അംഗീകരിച്ചാൽ? ഞാനിടുന്ന യൂണിഫോമിനും ജോലിക്കും ഒരു അന്തസ്സുണ്ട്. ഞാൻ ഈ നാട്ടിലുള്ള ജനങ്ങളെയാണ് സംരക്ഷിക്കാൻ വേണ്ടി നോക്കുന്നത്. അതുപോലെയാണ് ഏട്ടൻ സംരക്ഷിക്കാൻ വേണ്ടി നോക്കുന്നത് ഒരു കാട്ടുകള്ളനെയാണ് എന്ന് പറയുമ്പോൾ മഞ്ജുവിൻ്റെ നേരെ ഗിരി അലറിക്കൊണ്ട് മഞ്ജു എന്നങ്ങ് പറഞ്ഞ് വിളിക്കാട്ടോ.
ഗിരിയെ
സത്യം പറയുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അയാൾക്ക് വേണ്ടി ഗിരിയേട്ടൻ എന്ത് ചെയ്യും എന്ന് പറയുന്നതേ അത് നല്ല കാര്യമല്ല, മണ്ടത്തരമാണ് ഗിരിയേട്ടൻ ചെയ്യുന്നത്.
ഇപ്പോൾ
ഗിരിയേട്ടനെ പേടിയാണ്. നാളെ ഗോപാലൻ എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി ഗിരിയേട്ടനോട് പറഞ്ഞാൽ അതുകൂടി ചെയ്യില്ല എന്നുള്ളത് എന്താണ് ഉറപ്പുള്ളത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗിരിയുടെ ക്ഷമ അങ്ങ് നശിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി ആദ്യമായി അച്ഛന് കൊടുത്ത വാക്ക് മറന്ന് ഗിരി മഞ്ജുവിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ.
എടി
എന്നങ്ങ് പറഞ്ഞിട്ടാണ് മഞ്ജുവിൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് മഞ്ജു അതിശയിച്ചു പോവുകയാണ് കേട്ടോ. മഞ്ജുവിൻ്റെ കണ്ണിൽ നിന്ന് തുരുതുരാ വെള്ളം വരികയാണ്. അപ്പോൾ ഗിരി ആണെങ്കിൽ പെട്ടെന്ന് ഷോക്കായി പോവുകയാണ്.
പെ
അങ്ങനെ ഗിരി പരിസരം മറന്ന് അങ്ങനെ ചെയ്തതോടുകൂടി മഞ്ജുവിനെ അടിച്ചല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധത്തോടു കൂടി മഞ്ജുവിനോട് സോറി പറയുകയാണ് കേട്ടോ. എനിക്ക് അറിയാതെ പറ്റിപ്പോയതാണ് മഞ്ജു, എന്നോട് ക്ഷമിക്ക്, സോറി എന്ന് പറഞ്ഞ് ഷോൾഡറിൽ കൈ വെക്കുമ്പോഴത്തേക്കും മഞ്ജു ഗിരിയുടെ കൈ അങ്ങ് തട്ടി മാറ്റിയിട്ട് കരഞ്ഞുകൊണ്ട് താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ആണെങ്കിലോ കുറ്റബോധം കൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാൻ അറിയാതെ അടിച്ചു പോയല്ലോ, അച്ഛന് കൊടുത്ത വാക്ക് പോലും ഞാൻ തെറ്റിച്ചല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം കൊണ്ട് ഗിരി ഗിരിയുടെ കൈ തന്നെ അവിടെ ചുമരിലിടിച്ച് മുറിയാക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ കൈ കൊണ്ടാണല്ലോ മഞ്ജുവിനെ അടിച്ചത് എന്നുള്ള കുറ്റബോധം കൊണ്ട് ഗിരി കൈ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ കൈയൊക്കെ ആകെ ചോര വന്ന പോലെ ആവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു ആണെങ്കിൽ താഴെ പോയി ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ആ കരയുന്നത് കണ്ട് മഹിമ വരികയാണ് കേട്ടോ. എന്നിട്ട് മഹിമ ചോദിക്കുകയാണ്, ചേച്ചി എന്ത് പറ്റി എന്ന് ചോദി.
എന്ത്
ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് കണ്ണുനീരൊക്കെ തുടക്കുകയാണ്. അല്ല ചേച്ചിയുടെ കവളത്തെന്താ ഒരു പാടുണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോഴും ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് സ്വപ്നയും ഭാനുമ്മയും കൂടി വരികയാണ്. എന്നിട്ട് എന്താണെന്ന് ചോദിക്കാണ്ട് ഏയ് ഒന്നുമില്ല അമ്മേ എന്ന് മഞ്ജു പറയുമ്പോൾ ഗിരി അവിടേക്ക് വരികയാണ്. അത് പിന്നെ അമ്മേ ഞാൻ മഞ്ജുവിനെ ഒന്ന് അടിച്ചു എന്ന് പറയട്ടോ. അടിക്കേ, അതും ഈ സമയത്തോ? ഇവളുടെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിക്കാൻ പാടുണ്ടോ?
സമയത്ത്
സമയത്ത് ഇവളുടെ കണ്ണുനീര് ഇവിടെ വീണ് കഴിഞ്ഞാൽ ഈ വീട് തന്നെ ഇല്ലാതാകുമല്ലോ, നീ എന്തിനാടാ അവളെ അടിച്ചത് എന്നങ്ങ് ചോദിച്ചിട്ട് കാരണം നോക്കി അമ്മ ഗിരിയെ അങ്ങ് അടിക്കുകയാണ് കേട്ടോ.
ഭാനു
അപ്പോഴത്തേക്കും മഞ്ജു അവരുടെ കസേരയിൽ നിന്നും എണീക്കുകയാണ്. കേട്ടപ്പോൾ സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മഞ്ജുവിനെ ഗിരി അടിച്ചു എന്നുള്ളത് കേട്ടപ്പോൾ സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ.
എന്നിട്ട് ഭാനുമ്മ പറയണേ, എങ്ങനെ തോന്നിയടാ നിനക്ക് ഇവളെ അടിക്കാൻ? നീ നിന്റെ അച്ഛന് കൊടുത്ത വാക്ക് പോലും നീ മറന്നല്ലോ, അതും നിന്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് നടക്കുന്ന ഇവളെ നീ അടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മ ഒരുപാട് ദേഷ്യപ്പെട്ട് ഗിരിയോട് സംസാരിക്കുകയാണ്.
ഈ
അവസ്ഥയിൽ അവളുടെ കണ്ണുനീര് ഈ വീട്ടിൽ വീണ് കഴിഞ്ഞാൽ ഈ കുടുംബം നശിക്കും, അതിന് കാരണക്കാരൻ നീ മാത്രമാണ്.
ആണ്
സ്വപ്ന പറയണ, അമ്മ എങ്ങനെ ഗിരിയേട്ടനെ കുറ്റപ്പെടുത്തല്ലേ? അച്ഛന് കൊടുത്ത വാക്ക് ഗിരിയേട്ടൻ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും. ഗിരിയേട്ടൻ പറയുന്നത് കൂടി അമ്മ കേൾക്ക്. ഗിരിയേട്ടൻ പറ, ഞങ്ങൾ കേൾക്കാമെന്ന് പറയട്ടോ. അപ്പോൾ അതിനെന്തിനാ ഞാൻ പറഞ്ഞിട്ട് വേണം ഈ വീട്ടിൽ നിനക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ? അതിനല്ലേ ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്നുള്ളത് എനിക്കറിയാം, അറിയാതെ പറ്റിപ്പോയതാണ്. അത് തിരിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ അത് ചെയ്യും, അതിന് നിർവാഹമില്ലല്ലോ എന്ന് പറയട്ടെ. അങ്ങനെ ഭാനു അമ്മ ഗിരിയുടെ കൈ നോക്കുന്ന സമയത്ത് ഗിരിയുടെ കൈയൊക്കെ ആകെ നീല കളറായിട്ടുണ്ടാവും കേട്ടോ. ഇത് എന്തു പറ്റിയതാടാ നിന്റെ കൈക്ക് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വന്ന ദേഷ്യത്തിന്റെ ബാക്കി ഞാൻ ചുമരിനോട് തീർത്തതാണ്, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ.
എനിക്കൊരു
എന്നിട്ട് മഞ്ജു എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ മഞ്ജു ഒരു മൈൻഡും ചെയ്യാതെ കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ മഹിമ പറയാണ്, ഗിരിയേട്ടൻ ഇത്രയ്ക്ക് തരം താഴുമെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞ് മഹിമയും പോവുകയാണ്. അപ്പോൾ സ്വപ്ന കിട്ടിയ ചാൻസിൽ അങ്ങ് എരിപിരി കയറ്റാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ എന്ന് പറയുമ്പോൾ ഭാനുമ പറയാണ്, അവൾ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അവൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ഇവൾ എന്തെല്ലാം തരത്തിലുള്ള കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നീ നിന്റെ അച്ഛന് കൊടുത്ത വാക്കോർത്ത് നീ നിയന്ത്രണം പാലിച്ചു. പിന്നെ എന്തിനാണ് ഇപ്പോൾ നീ മഞ്ജുവിനെ അടിക്കാൻ വേണ്ടി പോയത്?
ഞാൻ
ഗോപാൽജിയുടെ കൂടെ വീണ്ടും ജോലിക്ക് പോകുന്ന കാര്യം ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു. ആ സമയത്ത് അവൾക്ക് ദേഷ്യം വന്ന് എന്നോട് ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ അറിയാതെ അടിച്ചു പോയതാണ് അമ്മേ.
പോ
സ്വപ്ന പറയണ, അവൾക്ക് ഗോപാൽജിയോട് പകരം വീട്ടാൻ കഴിയാത്തതിൻ്റെ ദേഷ്യമാണ്.
ഇവരെ
തമ്മിൽ അകറ്റാൻ വേണ്ടി കഴിഞ്ഞില്ലല്ലോ, അതിൻ്റെ ദേഷ്യം കാണിച്ചതാവും.
അവൾ
ഏട്ടൻ തല്ലില്ല എന്ന് കരുതിയിട്ടേ അവൾ കുറച്ച് ഓവറാക്കിയിട്ടുണ്ടാവും.
അവൾ
അവൾക്ക് അത് തന്നെ വേണം, ഇപ്പോൾ കിട്ടിയപ്പോൾ സമാധാനമായിട്ടുണ്ട്, ഒന്നായുള്ളൂ അവൾക്കിട്ട് ഒന്ന് പൊട്ടിച്ചത് എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി സ്വപ്ന പറയണ്ട.
ഉണ്ടാവും
അത് കേൾക്കുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഗിരി പറയുകയാണ്, ഞാൻ അച്ഛന് കൊടുത്ത വാക്ക് തെറ്റിച്ചതിൻ്റെ ദേഷ്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി നിന്നെ കൂടി അടിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല.
ഇല്ല
കിട്ടണ്ട എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കയറിപ്പോയിക്കോ എന്നങ്ങ് വിരൽ ചൂണ്ടിയിട്ട് അങ്ങ് ഗിരി പറയട്ടോ. അത് കണ്ടപ്പോൾ സ്വപ്ന പെട്ടെന്നങ്ങ് പേടിച്ച് പോവുകയാണ് റൂമിലേക്ക്. അപ്പോൾ ഭാനുമ പറയാണ്, ഗോപാൽജിയെ അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, പക്ഷെ എന്ന് കരുതിയിട്ട് നീ മഞ്ജുവിനെ ഒരിക്കലും അടിക്കാൻ പാടില്ലായിരുന്നു.
ഇരുന്നു
നീ എന്ത് ന്യായീകരണം പറഞ്ഞാലും എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നീ ഇപ്പോൾ ചെയ്തത് എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത തെറ്റ് തന്നെയാണ് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഭാനു അമ്മ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് മഞ്ജു മാറി നിന്ന് പൊട്ടിക്കരയുകയാണ് കേട്ടോ ഇത് ഓർത്തിട്ട്. അപ്പോൾ മഹിമ അവിടേക്ക് വരികയാണ് മഞ്ജുവിന് കഴിക്കാനുള്ള ടാബ്ലറ്റുമായിട്ട്. എന്നിട്ട് പറയുകയാണ്, ഇത് കഴിക്ക് ചേച്ചി എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഇത് കുഞ്ഞിൻ്റെ ആവശ്യത്തിന് കൂടി വേണ്ടിയിട്ടാണെന്ന് ഓർക്കണം. എന്തിന് ഞാൻ കുഞ്ഞിനെ ഓർക്കണം, കുഞ്ഞിൻ്റെ അച്ഛന് അങ്ങനെ ഒരു ചിന്തയുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗിരി അപ്പോഴത്തേക്കും അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി പറയുകയാണ്, അങ്ങനെ ഞാൻ നിന്നോട് പറഞ്ഞോ? നീയല്ലേ പറഞ്ഞത് ഞാൻ നിന്നെയും കുഞ്ഞിനെയും നമ്മുടെ കുഞ്ഞിനെയും വരെ കൊല്ലുമെന്ന് പറഞ്ഞത് നീയല്ലേ, എൻ്റെ നിയന്ത്രണം വിട്ടത് എന്ന് പറയുമ്പോൾ മഹിമ തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
അതുകൊണ്ടല്ലേ
ആ ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ ഗിരി പറയുകയാണ്, ഞാൻ നിന്നോട് എത്ര വേണമെങ്കിലും ക്ഷമ പറയാം, നീ എന്നെ എത്ര വേണമെങ്കിലും ശപിക്കുകയോ വെറുക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ എന്നെ അടിച്ചോ എന്ത് വേണമെങ്കിലും നീ എന്നോട് ചെയ്തോ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നോടുള്ള വാശി നീ കുഞ്ഞിനോട് ഒരിക്കലും കാണിക്കരുത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, കുഞ്ഞിനെ ഇത്രയ്ക്കധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ ആളോട് വീണ്ടും കൂട്ടുകൂടാൻ നോക്കില്ല, ആ ചെകുത്താനുമായി വീണ്ടും അടുപ്പം കൂടാൻ വേണ്ടി ശ്രമിക്കില്ല. എനിക്കും എൻ്റെ കുഞ്ഞിനും ഗിരിയേട്ടൻ്റെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. അത് മഞ്ജു ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ഈ ചേച്ചിയോട് ഗിരിയേട്ടൻ സംസാരിച്ചാലൊന്നും അത് ചേച്ചി കേൾക്കാൻ കൂട്ടാക്കില്ല. ആദ്യം ഗിരിയേട്ടൻ പോയി കൈ പോയി ആശുപത്രിയിൽ കാണിക്കുക, ഇന്നിപ്പോൾ ചേച്ചിയുടെ കൂടെ ഞാൻ കിടന്നോളാം, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നാൽ ഇന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീണ്ടും വഴക്കുണ്ടാവും, അതിലും ഭേദം നാളെ നിങ്ങൾ ഒരുമിച്ച് കണ്ടാൽ മതി എന്ന് പറയണ. അങ്ങനെ ഗിരി ബൈക്ക് എടുത്തുകൊണ്ട് നേരെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് മൂക്കറ്റം കള്ളും കുടിച്ച് നേരെ മുകുന്ദൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മുകുന്ദൻ, എന്താ ഗിരി ഇത് പതിവില്ലാത്തതാണല്ലോ, നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെ നിർത്തിയതാണല്ലോ എന്ന് മുകുന്ദൻ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗൗരിയമ്മ വരികയാണ്. എന്നിട്ട് ഗൗരിയമ്മ പറയണേ, നീ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് നിർത്തിയതാണല്ലോ, പിന്നെ എന്താ നീ കുടിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് പിന്നെ ഞാൻ മഞ്ജുവിനെ അടിച്ചു എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗരിയമ്മക്ക് അങ്ങ് ദേഷ്യം വരും. നീ അടിച്ചു എന്നോ, നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഗിരിയെ അടിക്കാൻ വേണ്ടി ഓങ്ങാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, ഈ സമയത്ത് അമ്മ ഇപ്പോൾ എന്ത് ഇവനെ കാണിച്ചാലും അവൻ അതൊന്നും ഓർമ്മയുണ്ടാവില്ല നാളെ എണീറ്റ് കഴിഞ്ഞാൽ. അതിലും ഭേദം നാളെ ഇവൻ ഉണർന്നു കഴിഞ്ഞ് അവനെ ഒലക്ക കൊണ്ട് അടിക്കണം, അതാണ് നല്ലത്. എന്നിട്ട് ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം എന്ന് പറയാണ്. അപ്പോൾ എന്തിനാണ് നീ മഞ്ജുവിനെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഗോപാൽജി പറഞ്ഞാൽ ഞാൻ മഞ്ജുവിനെയും കുഞ്ഞിനെയും കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ അടിച്ചതാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മുകുന്ദൻ ഒന്ന് ഷോക്കാവുകയാണ്. അപ്പോൾ മുകുന്ദൻ ചോദിക്കുക, അതിന് നീ ഗോപാൽജിയുമായിട്ടുള്ള പണിയൊക്കെ നിർത്തിയതല്ലേ എന്ന് പറയുമ്പോൾ അത് ഞാൻ വീണ്ടും ഗോപാൽജിയുടെ കൂടെ തന്നെ കൂടാമെന്ന് തീരുമാനിച്ചു എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഗൗരിയമ്മക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. നീ എത്ര കിട്ടിയാലും നീ മനസ്സിലാവില്ല, നിനക്ക് പഠിക്കുകയുമില്ല, നിനക്കുള്ളത് ഞാൻ നാളെ തരുന്നുണ്ട് എന്നും പറഞ്ഞ് ഗൗരിയമ്മ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ അടിച്ചല്ലോ എന്നുള്ള ആ കുറ്റബോധം കൊണ്ട് പരിസരം മറന്ന് അവിടെ അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ വണ്ടിയെടുത്ത് വീണ്ടും പോവാനൊക്കെ ശ്രമിക്കുമ്പോൾ മുകുന്ദൻ പറയാണ്, ഈ സമയത്ത് നീ ബൈക്ക് ഓടിച്ച് പോവേണ്ട, നീ ഒരു അച്ഛനാവാൻ പോകുന്ന സമയമാണ്, നീ ഇന്ന് ഇവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് മുകുന്ദൻ അവിടെ പിടിച്ചിരുത്തുകയാണ്. ഈ സമയം മഞ്ജു ആണെങ്കിലോ ഗിരി വരാത്തതിൻ്റെ ടെൻഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ ഭക്ഷണവുമായിട്ട് വരികയാണ്. എനിക്ക് വേണ്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും കഴിക്കണം, വെറുതെ ഗിരിയേട്ടനോടുള്ള വാശി തീർക്കണ്ട എന്ന് പറയട്ടോ. അതിന് ഞാൻ ഗിരിയേട്ടനോടുള്ള വാശി തീർക്കുകയല്ല, ഗിരിയേട്ടൻ ചെയ്തത് ശരിയാണോ? ആ ദുഷ്ടനായ ഗോപാൽജിയുടെ കൂടെ വീണ്ടും പണിയെടുക്കാൻ പോകുന്നത് ശരിയാണോ? ഞാൻ എൻ്റെ പ്രസവത്തിൻ്റെ മുന്നേ തന്നെ ഗോപാൽജിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് കരുതിയിട്ടുള്ളത്. എൻ്റെ അച്ഛനെ കൊന്ന അയാളെ ഞാൻ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഗിരിയേട്ടൻ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തടസ്സം നിൽക്കുമോ എന്നാണ് ഇപ്പോൾ എനിക്ക് പേടിയാവുന്നത്. ഗിരിയേട്ടനോട് നല്ലതുപോലെ പറഞ്ഞു കൊടുത്തിട്ടൊന്നും ഗിരിയേട്ടൻ അത് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്കുള്ള പേടി അയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഗിരിയേട്ടനായിട്ട് തന്നെ തടസ്സം നിൽക്കുമോ എന്നാണ്.
അടുത്ത എപ്പിസോഡിൽ മഞ്ജുവും മഹിമയും കൂടി പുറത്തു പോവുകയാണ്.
മഞ്ജു ഡ്യൂട്ടിക്ക് പോവുകയാണ്, മഹിമ കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് ഭാനു അമ്മയുടെ ചെവിയിൽ പോയി എരിപിരി കയറ്റിയിട്ട് സ്വപ്ന പറയുകയാണ്, അമ്മ കാത്തിരിക്കുന്നത് പോലെ മഞ്ജുവിൻ്റെ വയറ്റിലുള്ളത് ഗിരിയേട്ടൻ്റെ കുഞ്ഞാണെന്നും ഉറപ്പിക്കണ്ട എന്നങ്ങ് പറയട്ടോ. അത് കേട്ടും കൊണ്ടാണ് മഞ്ജുവും മഹിമയും വരുന്നത്. അങ്ങനെ മഹിമ സ്വപ്നയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. എന്നിട്ട് ഇനി എന്ത് പറഞ്ഞടി എൻ്റെ ചേച്ചിയെക്കുറിച്ച് എന്ന് പറഞ്ഞ് കഴുത്ത് ഞെരിക്കുകയാണ് കേട്ടോ മഹിമ.
സ്വപ്നയുടെ
എന്നിട്ട് കഴുത്ത് അമർത്തുകയാണ്. അപ്പോഴത്തേക്കും ഭാനു അമ്മയും മഞ്ജുവും കൂടി തടയുകയാണ്. മഹിമ ഇനി ഒന്ന് വിട്, ഒന്ന് വെറുതെ ഇരിക്കുക എന്നൊക്കെ പറയണേ. അങ്ങനെ ഭാനു അമ്മയും മഹിമയെ മാറ്റുകയാണ് കേട്ടോ. പക്ഷേ മഹിമയാണെങ്കിലോ സ്വപ്നയുടെ കഴുത്തിന് കയറി പിടിച്ചത് അങ്ങ് നന്നായിട്ട് തന്നെ അമർത്തുകയാണ്. നീ ഇനി നിന്റെ ഈ നാവ് കൊണ്ട് നീ വൃത്തികേട് ആരെക്കുറിച്ച് പറയാൻ പാടില്ല, ക്ഷമിക്കുന്നതിനൊരു
പരിധിയുണ്ട്. നിന്റെ ഈ വൃത്തികെട്ട നാവ് കൊണ്ട് ഇനി ആരെക്കുറിച്ചും ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മഹിമ സ്വപ്നയെ നന്നായിട്ട് തന്നെ കഴുത്തു പിടിച്ച് അമർത്തുകയാണ്. അത് കണ്ടും കൊണ്ടാണ് ഗിരി അവിടേക്ക് വരുന്നത്.
അങ്ങനെ ഗിരി അലറിയും കൊണ്ട് അങ്ങ് വിളിക്കാൻ കേട്ടോ, ഒന്ന് നിർത്തുന്നുണ്ടോ എന്നങ്ങ് പറയണ. അപ്പോൾ ആ സൗണ്ട് കേട്ട് എല്ലാവരും ഗിരിയുടെ അടുത്തേക്ക് അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ എന്നങ്ങ് ചോദിക്കുകയാണ്. എന്നിട്ട് ഭാഗത്ത് ഗിരി നിൽക്കുമെന്ന് കരുതിയിട്ട് സ്വപ്ന പറയുകയാണ്, ഏട്ടാ ഇവളെന്നെ എന്നങ്ങ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ എല്ലാം കേട്ടു, ഇനി നിന്നെ അടിക്കാനൊന്നും എനിക്ക് ഒരു മടിയുമില്ല, അച്ഛന് കൊടുത്ത വാക്ക് ഞാൻ തെറ്റിച്ചു, ഇനി നിന്നെ അടിക്കാനൊന്നും എനിക്കിനി ഒരു മടിയുമില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന അങ്ങ് പതറി പോവുകയാണ് കേട്ടോ.
സ്വപ്നയുടെ
അങ്ങനെ മഞ്ജു ഗിരിയോടൊന്നും മിണ്ടാതെ അങ്ങ് പോവുകയാണ്.
ഓ
ഗിരി മഞ്ജു എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പുറകെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എനിക്കിന്നലെ അറിയാതെ സംഭവിച്ചു പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുകയാണ്, ഗിരിയേട്ടനെ ഒപ്പം നിൽക്കുന്നിടത്തോളം കാലം ഗിരിയേട്ടൻ എന്ത് ചെയ്താലും എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ.
അയാളുടെ
അങ്ങനെ മഞ്ജു ഗിരിയിൽ നിന്നും അകലുന്നത് പോലെ ഗിരിക്കങ്ങ് തോന്നുകയാണ്.
പിന്നീട്
മഞ്ജുവിനോട് വെല്ലുവിളി നടത്താൻ വേണ്ടി ഗോപാൽജി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗോപാൽജിയെ കാണുമ്പോഴത്തേന് തന്നെ മഞ്ജുവിന് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഗോപാൽജി പറയുകയാണ്, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഗിരിയും ഞാനും തമ്മിലുള്ള അടുപ്പം, നിന്നേക്കാളും കൂടുതൽ സ്നേഹവും അടുപ്പവും എല്ലാം എന്നോടാണ്. ഇനിയും നിനക്ക് എന്തെങ്കിലും തെളിവ് വേണോ?
ഗിരിയുടെ
നിന്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനവുമില്ല എന്നുള്ളത് തെളിയിക്കാൻ ഇനി എന്തെങ്കിലും വേണോ നിനക്ക് എന്നൊക്കെ ചോദിച്ച് ഗോപാൽജി അഹങ്കാരത്തോടു കൂടി മഞ്ജുവിനോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ സ്റ്റേഷനിൽ വന്ന് കാലുമക്കാലൊക്കെ കയറ്റി വെച്ചിട്ടാണ് മഞ്ജുവിനെ വെല്ലുവിളിക്കുന്നത്.
ഗോപാൽ.
അങ്ങനെ തിരിച്ചു മഞ്ജുവും ഗോപാൽജിയെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിറകിലുള്ളതെന്നും എൻ്റെയും ഗിരിയേട്ടൻ്റെയും അച്ഛനെ കൊന്നത് നിങ്ങളാണെന്നൊക്കെ ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും, എന്നിട്ട് നിങ്ങളെ ഞാൻ അഴിക്കുള്ളിലാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് മഞ്ജുവും തിരിച്ചു വെല്ലുവിളി നടത്തുകയാണ്.